എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vastu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ഈ അധ്യായത്തിൽ പ്രേതബാധാ ദോഷങ്ങൾ, ഗ്രഹബാധാ ദോഷങ്ങൾ, ദൃഷ്ടിബാധാ ദോഷങ്ങൾ ഇവയെല്ലാം സമാപ്തമാക്കുന്നതിനായി ജപിക്കേണ്ട ഒരു ശക്തിയേറിയ പഞ്ചമുഖ ഹനുമാൻ സ്വാമിയുടെ മന്ത്രത്തെ പറഞ്ഞു തരാം. ഇന്നത്തെ കാലത്തെ സ്ഥിതിവിശേഷങ്ങൾ നമുക്കെല്ലാം അറിയാം. സ്വന്തം പ്രശ്നങ്ങളിലെ വ്യാകുലതകളെക്കാളും മറ്റുള്ളവരുടെ ഉയർച്ച കണ്ടിട്ടുള്ള വ്യാകുലതയായിരിക്കും ഒരുവൻ്റെ ഉറക്കത്തെ കെടുത്തുന്നത്. ചിലയാളുകൾക്ക് ഒരുവൻ്റെ ചിരിയും സന്തോഷം കാണുന്നത് തന്നെ ഇഷ്ടമായിരിക്കില്ല. പക്ഷേ അവൻ സങ്കടപ്പെട്ടും കരഞ്ഞും ഇരിക്കുന്നത് കാണുമ്പോൾ ഉള്ളിൽ എന്തെന്നല്ലാത്ത ഒരു ആനന്ദമായിരിക്കും അവന് ലഭിക്കുക. ഈ ലോകത്ത് ഏതൊരു വ്യക്തിക്കും, അത് ഇനി പണക്കാരനായാലും പാവപ്പെട്ടവനായാലും, ഏതെങ്കിലും ഒരു ചെറിയ സ്വപ്നമെങ്കിലും ഉണ്ടായിരിക്കും. അത് എന്തായാലും ദുഃഖത്തെ പ്രാപ്തമാക്കാനായിരിക്കില്ല. ചെറുതായാലും അതിൽ ഒരു സന്തോഷം കണ്ടെത്തുവാനേ എല്ലാവരും നോക്കുകയുള്ളൂ, അല്ലേ? ധൈര്യവും ആത്മവിശ്വാസവും അത്യാവശ്യമാണ് ഏതൊരു കാര്യത്തിനും. അതുപോലെ തന്നെ ഈ വക തടസ്സങ്ങളെ മറികടന്ന് വേണം മുന്നിലേക്ക് എത്തുവാൻ. സാധാരണ മുന്നിലേക്കുള്ള കുതിപ്പിന് ലക്ഷ്യത്തിലേക്കുള്ള കർമ്മങ്ങളെക്കാളും നമുക്ക് തടസ്സങ്ങൾ മാറ്റുന്നതിനായിരിക്കും കൂടുതൽ ശക്തിയും കൂടുതൽ ബുദ്ധിയും അതുപോലെ കൂടുതൽ സമയവും ചെലവാക്കേണ്ടി വരിക. ഇത് ഒരു പരമസത്യവുമാണ്. ചിലപ്പോൾ ഇതിൽ തന്നെ വ്യാപൃതനായി ഇരിക്കേണ്ടതായും വന്നേക്കാം. ചിലർ അങ്ങനെ തന്നെ ജീവിതവും ഇല്ലാതാക്കും. ഈ തടസ്സങ്ങൾ അത് ഇനി ഏത് രീതിയിലുള്ളതായാലും കലിയുഗത്തിലിപ്പോൾ ആഞ്ജനേയ സ്വാമി മാത്രമേയുള്ളൂ നിവാരണത്തിനായി. ഏത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങൾ, ഭവനത്തിൽ സമാധാനമില്ലായ്മ, ഐശ്വര്യമില്ലായ്മ എന്നു വേണ്ട ശത്രുക്കൾ കാരണമുണ്ടാകുന്ന ഏതൊരു തടസ്സങ്ങളും മാറുവാനും നമുക്കൊരു പോസിറ്റിവിറ്റി ഉണ്ടാകാനും ജപിക്കാനായി ഒരു ശക്തിയേറിയ തേജരൂപ പഞ്ചമുഖി ഹനുമാൻ മന്ത്രത്തെ പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: ഓം ദക്ഷിണമുഖായ പഞ്ചമുഖി ഹനുമതേ കരാലവദനായ നരസിംഹായ ഹ്രാം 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 സകലഭൂത പ്രേത ധമനായ സ്വാഹ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം ദക്ഷിണമുഖായ പഞ്ചമുഖി ഹനുമതേ കരാലവദനായ നരസിംഹായ ഹ്രാം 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 സകലഭൂത പ്രേത ധമനായ സ്വാഹ. ഈ മന്ത്രത്തെ രാവിലെയും വൈകുന്നേരവും പതിനൊന്ന് തവണ വീതം ജപിക്കുക. ഈ മന്ത്രത്തെ നിങ്ങളുടെ സ്ഥാപനത്തിലോ ഓഫീസിലോ ഭവനത്തിലോ കേൾപ്പിക്കുന്നതും ഉത്തമമായിരിക്കും. ഒരു ശല്യങ്ങളും നിങ്ങളെ പിന്നെ പിന്തുടരില്ല. ഈ മന്ത്രജപം ചെയ്താൽ ലഭിക്കുന്ന ഗുണങ്ങളും മാറ്റങ്ങളും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണുവാനും സാധിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേരോ മന്ത്രമോ കമൻറ്റ് ബോക്സിൽ എഴുതുവാനും ശ്രമിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.